സോഷ്യൽ മീഡിയയും ട്രോളന്മാരും വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെയും മാൻഡ്രേക്ക് ഇഫക്റ്റിനെയും ഒക്കെ കളിയാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ കുത്തിപ്പൊക്കലുകൾക്ക് കാരണം മറ്റൊന്നുമല്ല, Sanju Samson ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ വന്നതിന് തൊട്ട് പിന്നാലെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ആശംസ വന്നതാണ്. ഏതായാലും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകളുമായൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്, അതായത് ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യൻ ടീമിൽ നമ്മുടെ അഭിമാനം Sanju Samson ആശംസകളെന്ന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആശംസകൾ പങ്കുവച്ചതിന്റെ കാർഡ് ചേർത്തുകൊണ്ട് ചിലർ പറയുകയാണ്, നിങ്ങൾ എത്ര വേണമെങ്കിലും ഫ്ലക്സ് അടിച്ചോളൂ, പക്ഷെ ദയവ് ചെയ്ത് അമ്മായി അപ്പനോട് വാ തുറക്കരുത് എന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് കൂപ്പുകൈ പങ്കുവെച്ചുകൊണ്ടാണ് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ നിരവധി പേരാണ് അഭിപ്രായങ്ങൾ പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഫ്ലക്സ് അടിച്ച് മുഖം കാണിക്കാൻ മരുമകൻ കാത്തിരിക്കുകയാണല്ലോ, ഇനി സഞ്ജു സാംസണ് ദേശീയ ടീമിൽ അംഗമാക്കിയതിന് കാരണക്കാരൻ ഞാനാണെന്ന് പറയുമോ എന്തോ. മറ്റൊരാൾ, മുഖ്യമന്ത്രി കമന്റിട്ടാൽ എല്ലാം പോയി. ക്രിക്കറ്റ് ടീമിൽ തെരഞ്ഞെടുത്ത മലയാളി താരം സഞ്ജു സാംസണ് കേരളത്തിന്റെ ആശംസകളെന്ന് അമ്മായി അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകുന്ന ഇമോജിയാണ് പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ നിരവധി പേരാണ് വിമർശനവും പരിഹാസവും ഒക്കെയായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും Sanju Samson ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. ഇത്തവണ ഇന്ത്യ ലോകകപ്പ് ഉയർത്തും, കാരണം Sanju Samson ആയിരിക്കും. കാരണം ഇന്ത്യ കിരീടം നേടിയപ്പോഴൊക്കെ ടീമിലൊരു മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ Sanju Samson ഇടം നേടിയതിന്റെ സന്തോഷത്തിലാണ് മലയാളികൾ. ഇന്ത്യക്കായി അരങ്ങേറി ഒൻപതാം വർഷമാണ് സഞ്ജുവിന് ലോകകപ്പിൽ കളിക്കാൻ അവസരം ലഭിക്കുന്നത്. ലോകകപ്പിൽ കളിക്കുന്ന മൂന്നാമത്തെ മാത്രം മലയാളി താരമാകും Sanju Samson. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വെസ്റ്റ് ഇൻഡീസിനെ അട്ടിമറിച്ച് കപിലിന്റെ ടീം ഇന്ത്യക്ക് ആദ്യമായി ലോകകപ്പ് സമ്മാനിച്ചപ്പോൾ സുനിൽ വത്സനായിരുന്നു ഇന്ത്യൻ ടീമിലെ മലയാളി സാന്നിധ്യം. ലോകകപ്പിൽ ഒരു മത്സരം പോലും കളിച്ചില്ലെങ്കിലും സുനിൽ ഇന്ത്യയുടെ ഭാഗ്യതാരമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഏഴ് ഏകദിന ലോകകപ്പുകളിൽ ഇന്ത്യ കളിച്ചെങ്കിലും ടീമിൽ മലയാളിയെന്ന് പറയാവുന്ന ആരും ഉണ്ടായില്ല. പാതി മലയാളിയെന്ന് പറയാവുന്ന അജയ് ജഡേജ മാത്രമായിരുന്നു ലോകകപ്പിലെ ഇന്ത്യൻ സാന്നിധ്യമെന്ന് പറയാവുന്ന താരം. മലയാളികളായ അബി കുരുവിളയും ടിനു യോഹന്നാനുമെല്ലാം ഇതിനിടെ ഇന്ത്യക്കായി കളിച്ചിട്ടുണ്ടെങ്കിലും ലോകകപ്പിൽ കളിക്കാൻ ഇവർക്കൊന്നും ഭാഗ്യമുണ്ടായില്ല. രണ്ടായിരത്തി ഏഴിലെ ഏകദിന ലോകകപ്പിൽ ആദ്യ റൗണ്ടിൽ പുറത്തായ ഇന്ത്യ ആ വർഷം ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ടി ട്വന്റി ലോകകപ്പിന് ധോണിയുടെ നേതൃത്വത്തിൽ യുവനിരയെ അയക്കാൻ തീരുമാനിച്ചപ്പോൾ മലയാളി പേസറായ ശ്രീശാന്തും ടീമിൽ ഇടം നേടി. യുവനിരയുമായി പോയി ധോണി എല്ലാവരെയും ഞെട്ടിച്ച് കിരീടവുമായാണ് മടങ്ങിയെത്തിയത്. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ നിർണായക പ്രകടനം പുറത്തെടുത്ത ശ്രീശാന്ത് ഫൈനലിൽ മിസ്ബ ഉൾ ഹക്കിന്റെ നിർണായക ക്യാച്ചുമെടുത്ത് ഇന്ത്യയുടെ ഭാഗ്യതാരമായി. എന്നാൽ രണ്ടായിരത്തി ഒൻപതിലെ ടി ട്വന്റി ലോകകപ്പിൽ ശ്രീശാന്ത് ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായി. ധോണിയുടെ നേതൃത്വത്തിലിറങ്ങിയ ഇന്ത്യക്ക് ലോകകപ്പ് നിലനിർത്താൻ കഴിഞ്ഞതുമില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പിലായിരുന്നു പിന്നീട് ഇന്ത്യക്കായി വീണ്ടും ശ്രീശാന്ത് കളിക്കാനിറങ്ങിയത്. ശ്രീലങ്കയ്ക്കെതിരെ ഫൈനലിലടക്കം ശ്രീശാന്ത് കളിച്ചു. ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പിനു ശേഷം ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വീണ്ടും ഒരു ഏകദിന ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയപ്പോഴും അങ്ങനെ മലയാളി ഇന്ത്യയുടെ ഭാഗമായി. പിന്നീട് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാറ് ടി ട്വന്റി ലോകകപ്പിലോ രണ്ടായിരത്തി പത്തൊൻപതിലെ ഏകദിന ലോകകപ്പിലോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി ലോകകപ്പിലോ ഒന്നും ഇന്ത്യക്ക് കിരീടം നേടാനായില്ല. ഈ ലോകകപ്പുകളിലൊന്നും ഇന്ത്യൻ ടീമിൽ മലയാളി സാന്നിധ്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ മലയാളി താരവുമായി ഇന്ത്യ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ലോകകപ്പിനിറങ്ങുകയാണ്. Sanju Samson ലോകകപ്പിനുള്ള പതിനഞ്ചംഗ ടീമിൽ ഇടം നേടിയതോടെ രോഹിത്തിന്റെ ഭാഗ്യതാരമാകുമോ സഞ്ജു എന്ന ചർച്ചകളും സജീവമാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ കിരീടം നേടിയാൽ മലയാളി ഫോർ ഇന്ത്യ എന്നത് അന്വർത്ഥമാകും.